Hello, welcome back to another video. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്. ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളൊന്നാണ് ശംഖുമുഖം കടൽപ്പുറം. വൈകുന്നേരങ്ങളിലെ കാഴ്ചകൾ കാണാനും അസ്തമയ സൂര്യൻ്റെ ഭംഗി ആസ്വദിക്കാനും വരുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ ഈ ഒരു ടൈമെന്ന് പറയുന്നത് നല്ലൊരു വൈബ് തരുന്നൊരു ടൈമാണ്. പിന്നെ നമുക്കറിയാം, പ്രശസ്ത ശില്പകാരനായ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ജലകന്യക ശംഖുമുഖത്തിൻ്റെ ഒരു ട്രേഡ് മാർക്ക് കൂടിയാണ്. ഇവിടെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഒന്നുമില്ല.
I'm eating McDonald's to get healthy. Tell me how that makes sense.
വഴിയോര കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഞ കൂടുതലും നോർത്ത് ഇന്ത്യൻസാണ് ഇവിടെ കച്ചവടത്തിനിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ചെണ്ടയുടെയൊക്കെ വില ചോദിച്ചു. ആ വലിയ ചെണ്ടയ്ക്ക് നയൻ ഫിഫ്റ്റി റുപ്പീസൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇതാ പാൻറ്റും ഷോളും ഒക്കെ, ഷോളിന് ഫിഫ്റ്റി റുപ്പീസാണ് പറഞ്ഞത്. പിന്നെ പാൻറ്റിന് ഹൺഡ്രഡ് റുപ്പീസ്.
Conspiracy theories, maybe all night. I wonder if he believes in aliens.
പിന്നെ അതായത് കുങ്കുമം വിൽക്കുന്ന ഒരു സ്ഥലമാണ്.
What if we actually become the best of friends and we wear shirts with pictures of each other on them? Head over heels for that someone, someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs and my many minds.
അപ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് നമ്മൾ നടന്ന് നടന്ന് ബീച്ചിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരുപാട് കുട്ടി കച്ചവടക്കാരിരിപ്പുണ്ട്, കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
Wanna die, no matter how bad it tastes, I want it. Here's a metaphor for my life. My life. I'm eating McDonald's to get healthy. Tell me how that makes sense.
I think I hear some cars over there on the freeway. I can hear them charge. I can hear them rumble. And I think I heard Bigfoot, Bigfoot. Did he run away? I don't know. I would have invited him in my tent so we can drink some miso soup.